നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വയോധികയുടെ മൃതദേഹവുമായി കോതമംഗലം ടൗണിൽ പ്രതിഷേധം. കോൺഗ്രസ് നേതാക്കളായ ഡീൻ കുര്യാക്കോസ് എം പി, മാത്യു കുഴൽനാടൻ M L A, D C C president Muhammad Shiyas എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്. തുടർന്ന് പോലീസെത്തി മൃതദേഹം ബലമായി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സംഭവത്തിൽ അനുശോചിച്ച് നേര്യമംഗലത്ത് കടകളടച്ച് പ്രതിഷേധിച്ചു.
നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ കാട്ടാന ആക്രമണത്തിൽ വയോധിക കൊല്ലപ്പെട്ട സംഭവത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. കോൺഗ്രസ് നേതാക്കളായ ഡീൻ കുര്യാക്കോസ് എം പി, മാത്യു കുഴൽനാടൻ M L A, Ernakulam D C C president Muhammad Riyas എന്നിവരുടെ നേതൃത്വത്തിലാണ് കോതമംഗലത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചത്. മൃതദേഹവും വഹിച്ച് റോഡിലൂടെ പ്രതിഷേധവുമായി നീങ്ങിയ നേതാക്കളെയും പ്രവർത്തകരെയും പോലീസ് തടയാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഡിവൈഎസ്പി അടക്കമുള്ളവരെ പിടിച്ചു തള്ളിയതിനെ തുടർന്ന് ജനപ്രതിനിധികളും പോലീസും തമ്മിൽ രൂക്ഷമായ വാക്കേറ്റമാണ് ഉണ്ടായത്. ഉത്തരവാദിത്തപ്പെട്ടവർ എത്താതെ തുടർ നടപടികൾ അനുവദിക്കില്ലെന്നായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ നിലപാട്. നേരത്തെ പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ കോൺഗ്രസ് നേതാക്കൾ തടഞ്ഞിരുന്നു. ഇതേ തുടർന്ന് ആശുപത്രിയിലും സംഘർഷാവസ്ഥയുണ്ടായി. തുടർന്ന് പോലീസും നേതാക്കളും തമ്മിൽ വാക്കുതർക്കവുമുണ്ടായി. ഡിവൈഎസ്പിയെ ഡി സി സി പ്രസിഡന്റ് പിടിച്ചു തള്ളിയതായി പരാതിയുമുയർന്നു. മരിച്ച ഇന്ദിരയുടെ സഹോദരനെ പോലീസ് ആക്രമിച്ചതായും പരാതി ഉയർന്നു കഴിഞ്ഞു. നടുറോഡിൽ മൃതദേഹത്തെ അപമാനിച്ചതിന് പോലീസ് കണക്ക് പറയേണ്ടി വരുമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. തുടർന്നാണ് പ്രതിഷേധക്കാരുടെ കയ്യിൽ നിന്നും പോലീസ് പിടിച്ചെടുത്ത മൃതദേഹം സൂക്ഷിച്ച ഫ്രീസർ റോഡിലൂടെ വലിച്ചു കൊണ്ടുപോയത്. പിന്നീട് ആംബുലൻസിലേക്ക് മാറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. എന്നാൽ കളക്ടറുമായി വിഷയം ചർച്ച ചെയ്യാനിരിക്കെ പോലീസ് മൃതദേഹം പിടിച്ചെടുത്തതിനെ കോൺഗ്രസ് വിമർശിച്ചു. സർക്കാരിന് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ കുറ്റപ്പെടുത്തി. കോതമംഗലത്ത് റോഡിൽ മൃതദേഹം വച്ചായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചത്. മന്ത്രി നേരിട്ട് വന്ന് വന്യമൃഗശല്യത്തിൽ ഇനിയൊരു അപകടമുണ്ടാവില്ലെന്ന് ഉറപ്പ് നൽകണമെന്നായിരുന്നു ആവശ്യം. പിന്നീട് ജില്ലാ കളക്ടർ നേരിട്ട് സ്ഥലത്തെത്തി ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ഇതിന് കളക്ടർ തയ്യാറായില്ല. കളക്ടറെ സർക്കാർ തടയുകയാണെന്ന് കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തി. റോഡിൽ ഷെഡ് കെട്ടിയാണ് മൃതദേഹം വച്ചിരുന്നത്. ഈ ഷെഡ് പൊളിച്ച പോലീസ് പ്രവർത്തകരെ പിടിച്ചു മാറ്റിയ ശേഷം മൃതദേഹം സൂക്ഷിച്ചിരുന്ന ഫ്രീസർ പോലീസുകാർ ഇവിടെ നിന്നും മാറ്റുകയായിരുന്നു. ഇതിനിടയിൽ മരിച്ച സ്ത്രീയുടെ ബന്ധുക്കളെയും പോലീസ് ബലം പ്രയോഗിച്ച് നീക്കിയെന്നാണ് ആരോപണം ഉയരുന്നത്. അതേസമയം സംഭവത്തിൽ പ്രതിഷേധിച്ച് നേര്യമംഗലത്തെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിട്ട് പ്രതിഷേധിച്ചു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും വനംവകുപ്പ് സംരക്ഷണം നൽകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. വരും ദിവസങ്ങളിൽ സമരപരിപാടികൾ ശക്തമാക്കാനാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രദേശവാസികളുടെയും തീരുമാനം. കോതമംഗലം ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ബ്യൂറോ, Adimaly.